സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയാണെങ്കിൽ രാധികയെ കാണാതെ അവിടെ ഓഫീസിൽ ടെൻഷൻ അടിച്ചിരിക്കുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും രാധിക അങ്ങോട്ടേക്ക് എത്തുന്നത്. അങ്ങനെ രാധിക വരുന്നത് കാണുന്നതും രാധികയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും കവിളിലൊക്കെ കുറവ് വെക്കുകയും ചെയ്യുവാണ് കേട്ടോ. ഈ സമയം ജനലിലൂടെ ഈ കാഴ്ചകളെല്ലാം കാണുകയായിരിക്കും ഐശ്വര്യം മാലിനിയൊക്കെ. ഈ സമയം രാധിക ചോദിക്കണേ, എന്താ എന്തു പറ്റി മാഡം? അന്നേരം ശ്യാമ ചോദിക്കണേ, എന്താ മോളെ, മോളെത്തുന്ന സമയം കഴിഞ്ഞല്ലോ, എന്നിട്ട് മോളെ കാണാതായപ്പോൾ ഞാൻ വല്ലാതെ ടെൻഷനായിപ്പോയി. ഈ സമയം രാധിക പറയണേ, അത് പിന്നെ ഇറങ്ങാൻ നേരത്ത് കുറേ തടസ്സങ്ങളുണ്ടായി, അങ്ങനെ താൻ ലേറ്റായി. വീട്ടിൽ അമ്മയും എന്നെ കുറച്ച് നേരം കാണാൻ വൈകിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വരുമ്പോണ്ടല്ലോ ഇതുപോലെ തന്നെയാണ് എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും കുറേ ഉമ്മ വയ്ക്കുകയും ചെയ്യും. യശോദാമ്മയും ഇതുപോലെ തന്നെയായിരുന്നു. ഈ സമയം അമൃത പറയുന്നുണ്ട്, ആ അമ്മമാരെല്ലാവരും അങ്ങനെയാ, മക്കളോട് പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാകുമല്ലോ, അവരെ ഒരു നിമിഷം കാണാതിരുന്ന അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അമ്മമാർക്കുണ്ടാവും. ഫിദയും രാധിക മോൾക്ക് അമ്മയെപ്പോലെ തന്നെയല്ലേ. ഈ സമയം രാധിക പറയുന്നുണ്ട്, ആ ഇറങ്ങാൻ നേരത്തെ പല പല ദുശകുനങ്ങൾ ഉണ്ടായി. ആ സമയം കണിമംഗലത്ത് മുത്തശ്ശി പറഞ്ഞു ഇന്ന് പോകണ്ടെന്ന്, അതാ ഞാൻ ഇന്ന് ലീവാണെന്ന് വിളിച്ചു പറഞ്ഞത്. പിന്നെ മാഡത്തിനും അമൃത മാഡത്തിനും എവിടെയോ അത്യാവശ്യമായിട്ട് പോകണമെന്ന് പറഞ്ഞാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വേഗം തന്നെ വന്നത്. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, അല്ല മോൾക്ക് ധൃതി വല്ലതുണ്ടെങ്കിൽ മോള് പൊക്കോ, ഞങ്ങളെന്താണെങ്കിലും യാത്ര ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അയ്യോ അതൊന്നും വേണ്ട മാഡം, എനിക്കിനി പോകുകയൊന്നും വേണ്ട, മാഡം എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ഞാൻ നോക്കിക്കോളാം. ഈ സമയം ഐശ്വര്യം മാലിനിയും കൂടി അവിടെ നിന്ന് കുറച്ചങ്ങോട്ടേക്ക് മാറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമക്കും ശ്യാമയുടെ മകൾക്കിടയിലും ഒരു മറയുണ്ട്, ഒരു കറുത്ത മറ, ആ കറുത്ത വസ്ത്രം തന്നെ. ഈ സമയം മാലിനി ചോദിക്കുക, അല്ല സ്വന്തം മകളെ ഇത്ര കൺമുമ്പിൽ കണ്ടു കിട്ടിയിട്ടും എന്തുകൊണ്ടാ ശ്യാമ മാഡം ആ കുട്ടിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാഞ്ഞത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ മുഖം മറച്ച് ആ കുട്ടിയുടെ മുമ്പിൽ ചെല്ലുന്നത്? അതിൻ്റെ കാരണം എന്താ? അന്നേരം ഐശ്വര്യ ചിരിച്ചുകൊണ്ട് പറയണേ, അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, പേടി. ശ്യാമ തൻ്റെ മകളെ കണ്ടെത്തിയെന്നറിഞ്ഞാൽ ആ മകളെ ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുമെന്ന് ശ്യാമക്കറിയാം. അങ്ങനെ തൻ്റെ മകളെ കൊല്ലാൻ നോക്കുന്നവരിൽ നിന്നെല്ലാം മകളെ രക്ഷിക്കാനുള്ള ഒരമ്മയുടെ ത്യാഗം. ഇപ്പോൾ ഞാൻ ശ്യാമയുടെ സ്വത്തുക്കളെല്ലാം അനുഭവിക്കുന്നത് ശ്യാമ ഒപ്പിട്ട് തന്ന ഒരു വിൽപ്പത്രം വെച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷേ ശ്യാമയുടെ മകൾക്ക് പ്രായപൂർത്തി ആയിക്കഴിഞ്ഞാൽ അതിന് പിന്നെ ഒരു വാലിഡിറ്റി ഇല്ല. ഇപ്പോൾ ശ്യാമയുടെ മകൾക്ക് പ്രായപൂർത്തി ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ സ്വത്തുക്കളെല്ലാം എനിക്ക് കൈകാര്യം ചെയ്യണമെങ്കിൽ അതിന് രാധികയുടെ സൈൻ വേണ്ടി വരും. അല്ല മാഡം, അപ്പം നമ്മൾ എന്ത് ചെയ്യും എന്ന് മാലിനി ചോദിക്കുക. ഈ സമയം ഐശ്വര്യ പറയുന്നുണ്ട്, ഒരു വഴി ഞാൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ അത് എൻ്റെ ജീവിതം കൂടി വെച്ചിട്ടുള്ള കളിയാണ്. അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട്. അതിനായിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. മാലിനി വന്ന് വണ്ടി കയറ്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളും അവിടെ നിന്നും പോകുവാണ്.
പിന്നീട് കാണിക്കുന്നത് റൂമിലിരിക്കുന്ന വരുണിനെയാണ് കേട്ടോ. വരുണാണെങ്കിൽ വക്കീലിനെ കണ്ടതും വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണ്. മാത്രമല്ല വരുണിന് ചെറുതായിട്ട് തുമ്മലും ഉണ്ട് കേട്ടോ. അങ്ങനെ തീരെ ക്ഷീണിച്ച് വരുൺ അവിടെ കട്ടിലിൽ തന്നെ പൊതിച്ചു മൂടി കിടക്കുവാണ്. ഈ സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കാൻ പ്രിയങ്ക റൂമിലെത്തുക. വരുൺ വാ, ഭക്ഷണം കഴിക്കാം, എല്ലാവരും അവിടെ വരുണിനെ കാത്തിരിക്കുക. ഞാൻ കഴിക്കാൻ വരുന്നില്ല, എനിക്ക് ഭക്ഷണം വേണ്ട. ഈ സമയം പ്രിയങ്ക വീണ്ടും നിർബന്ധിക്കുവാണ്. അങ്ങനെ വരുണിനെ ദേഹത്ത് പിടിക്കുമ്പോൾ ചെറുതായിട്ട് ചൂടുള്ള പോലെ തോന്നുവാണ് കേട്ടോ. ആ സമയം പ്രിയങ്ക പറയണേ, അയ്യോ വരുൺ തീരെ വയ്യല്ലോ, പനിയുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. വേണ്ട, തന്നോടല്ലേ പറഞ്ഞത് എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടരുതെന്ന്. അല്ല വരുൺ, വരുണിൻ്റെ അസുഖമുണ്ടല്ലോ, വേണമെങ്കിൽ ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാം, അല്ലെങ്കിൽ കുറച്ച് മരുന്നെങ്കിലും കഴിക്ക്. ഈ സമയം വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെടുവാണ്. അതെ, കുറച്ച് നാളിവിടെ താമസിക്കാൻ വേണ്ടി താൻ എൻ്റെ കയ്യിൽ നിന്ന് പണം ചോദിച്ച് വാങ്ങിയിട്ടുള്ളതാ, ആ പണം ഞാൻ തനിക്ക് തരികയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ ഈ കാണിക്കുന്ന പ്രേമ നാടകമുണ്ടല്ലോ, അത് കാണുമ്പോൾ എനിക്ക് തന്നോട് വെറുപ്പാ തോന്നുന്നത്. മര്യാദയ്ക്ക് എൻ്റെ കൺമുമ്പിൽ നിന്ന് പോ. വരുൺ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരുൺ താലികെട്ടിയ പെണ്ണല്ലേ. ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ ചത്തു എന്ന് പറ, അപ്പോൾ പ്രശ്നം തീരുമല്ലോ. അങ്ങനെ പറഞ്ഞ് വരുൺ കട്ടിലിൽ കയറി കിടക്കുവാണ്. ഈ സമയം പ്രിയങ്ക ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന വരുണിൻ്റെ അച്ഛനെയും അമ്മയും മുത്തശ്ശീനെയാണ്. രാധിക അവർക്കെല്ലാം ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഈ സമയത്തായിരിക്കും പ്രിയങ്കയും അങ്ങോട്ടേക്ക് എത്തുന്നത്. പ്രിയങ്കയെ കാണുന്നത് മുത്തശ്ശി ചോദിക്കണേ, മോളെ വരുൺ വന്നില്ലേ? ഇല്ല മുത്തശ്ശി, ഞാൻ കഴിക്കാൻ വിളിച്ചതാ, പക്ഷേ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് വരുൺ കിടക്കുവാണ്. വരുണിന് ചെറുതായിട്ട് പനിക്കുന്നൊക്കെയുണ്ട്. ഞാൻ ദേഹത്ത് തൊട്ട് നോക്കിയപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു വരുൺ. ആ സമയം പത്മിനി പറയണേ, എന്നാൽ ശരി ഞാൻ അവനെ പോയി വിളിച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞ പത്മിനി അവിടെ നിന്നും പോകുവാണ്. കൂടെ മുത്തശ്ശിയും ചെല്ലുന്നുണ്ട് കേട്ടോ. അന്നേരം പ്രിയങ്കയും അവിടെ നിന്നും പോകുവാണ്. ഈ സമയം രാധിക പറയുക, എന്നാലും പെട്ടെന്ന് എന്ത് പറ്റി, കുറച്ചു നേരം മുമ്പ് വരെ ഒരു കുഴപ്പമില്ലാതിരുന്നതാണല്ലോ എന്ന് രാധിക ഇങ്ങനെ പറയുക. അത് കേട്ട പരമേശ്വരൻ രാധികയെ നോക്കുവാണ് കേട്ടോ. ആ സമയം രാധിക പറയണേ, അല്ല കുറച്ച് മുമ്പ് വരെ എല്ലാവരോടും കളിച്ച് ചിരിച്ച് സംസാരിച്ച് നടക്കുന്നുണ്ടായല്ലോ, പെട്ടെന്ന് എന്താ അസുഖം വന്നെന്ന് ആലോചിക്കുമായിരുന്നു. ആ സമയം പരമേശ്വരൻ പറയണേ, അസുഖങ്ങൾ അങ്ങനെയല്ലേ മോളെ, പെട്ടെന്നായിരിക്കുമല്ലോ വരുന്നത്. ഈ സമയം പത്മിനിയും മുത്തശ്ശിയും പ്രിയങ്കയും കൂടി വരുണിൻ്റെ അരികിലെത്തുവാണ്. എന്താ മോനെ, എന്താ പെട്ടെന്ന് വയ്യായിക പോലെ? ഈ സമയം വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി അമ്മേ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഇയാളെ വെറുതെ നിങ്ങളെയൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കാണും. അന്നേരം മുത്തശ്ശി പറയണേ, എന്താണെങ്കിലും നീ ബിജുവിൻ്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശി, കുറച്ച് നേരം കിടന്നാൽ മതി, മാറും. എങ്കിൽ പിന്നെ ഇവിടെയുള്ള മരുന്ന് എന്തെങ്കിലും കഴിക്ക്. ഈ സമയം പ്രിയങ്ക വരുണിന് കഴിക്കാനായിട്ട് മരുന്നെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് വരുണിനോട് കഴിക്കാൻ പറയുക. അന്നേരം വരുൺ മരുന്ന് വേണ്ടാന്ന് പറയുക. ഈ സമയം പരമേശ്വരൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഇത് വരുൺ, കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ വാശി പിടിക്കല്ലേ? അച്ഛാ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, മരുന്ന് ഇവിടെ തന്നെ ഉണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം. ഈ സമയം പ്രിയങ്ക പറയണേ, ഇത് ഞാൻ കൊടുത്തത് കൊണ്ട് തന്നെ അച്ഛാ വരുൺ കഴിക്കാത്തത്. അച്ഛാ അങ്ങനെയൊന്നുമില്ല, എനിക്ക് മരുന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ ഞാൻ കഴിച്ചോളാം.
ഈ സമയം മുത്തശ്ശി പറയണേ, എന്നാൽ ശരി, അവൻ അങ്ങനെ പറയുന്നെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്താണെങ്കിലും അവൻ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, എല്ലാവരും പോയിക്കോ. അങ്ങനെ എല്ലാവരും അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പ്രിയങ്കയോടും അവിടെ നിന്ന് പൊക്കോളാൻ മുത്തശ്ശി പറയുവാണ്. ഈ സമയം മുത്തശ്ശി വന്ന് വരുണിനരികെ വന്നിരിക്കുക. എന്നിട്ട് വരുണിനെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, എന്ത് പറ്റിയടാ? എനിക്ക് നിന്റെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി നിന്റെ അസുഖം ശരീരത്തിനല്ല മനസ്സിനാ. എന്താ പറ്റിയത്? ഈ സമയം രാധികയും ആ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ രാധികയും ഡോറിൻ്റെ അവിടെ നിൽക്കുമായിരിക്കും. അന്നേരം വരുൺ പറയണേ, മുത്തശ്ശി മനസ്സാകെ അസ്വസ്ഥമാണ്. ഞാനിന്ന് വക്കീലിനെ കാണാൻ പോയിരുന്നു എൻ്റെ പ്രിയങ്കേൻ്റെയും ഡിവോഴ്സിനെ കുറിച്ച് ചോദിക്കാനായിട്ട്. അന്നേരം വക്കീൽ പറഞ്ഞത് വ്യക്തമായ കാരണങ്ങളില്ലാതെ ഡിവോഴ്സ് കിട്ടില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തു മുത്തശ്ശി, എനിക്കിനി ജീവിതത്തിൽ ഈ ഭാരം ചുമക്കാനായിട്ട് പറ്റുന്നില്ല. അതിൽ നിന്ന് എനിക്കൊരു മോചനം വേണം. ഇനി എന്താ മുത്തശ്ശി ഞാൻ ചെയ്യുക? ഈ സമയം മുത്തശ്ശി പറയണേ, ആ വക്കീലല്ലേ അങ്ങനെ പറഞ്ഞത്, പക്ഷെ ദൈവത്തിൻ്റെ കോടതിയിൽ നിനക്ക് ന്യായം കിട്ടും മോനെ. എൻ്റെ മോൻ വിഷമിക്കാതിരിക്കെ, മുത്തശ്ശി കൂടെയില്ലേ, നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കും. അങ്ങനെ പറഞ്ഞ് വരുൺ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. ഈ സമയം ഇതെല്ലാം പുറത്തുനിന്ന് കേട്ട് രാധിക ആകെ ഷോക്കാകുക. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാണ് ഞാനീ കേൾക്കുന്നത്? ഡിവോഴ്സോ? ഈശ്വര, ഞാൻ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുക? പ്രിയങ്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ അതോ വരുണിന് വേണ്ടി പ്രാർത്ഥിക്കണോ? അങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഫോണിൽ സോണിയനെ വിളിക്കുക. ഹലോ സോണിയ, തിരക്കിലാണോ? മാഡം ഞാനിപ്പോൾ ടൗൺ വരെ പോയിരിക്കുക, എന്തെങ്കിലും കാര്യമുണ്ടോ മാഡം? ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ മീറ്റ് ചെയ്യാം. ആ, ഒരാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് എന്തോ ചില പ്ലാനൊക്കെ ഐശ്വര്യ സോണിയുമായിട്ട് സംസാരിക്കുവാണ്. ഈ സമയം അമ്മയും അമൃതയും കൂടി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഐശ്വര്യയുടെ റൂമിൻ്റെ അവിടെ കൂടി പാസ് ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ ഐശ്വര്യയുടെ സംസാരം ശ്രദ്ധിക്കുന്നത്. അന്നേരം ഐശ്വര്യ പറയണേ, ഇതെൻ്റെ ജീവിതം വെച്ചുള്ള കളിയാ, കുഴി തോണ്ടി ചില കാര്യങ്ങളൊക്കെ പുറത്തെടുക്കേണ്ടി വരും, നമുക്കെന്താണെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം നേരി കാണുമ്പോൾ സംസാരിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ കോൾ കട്ടാക്കുവാണ്. ഈ സമയം അമൃതയും ശ്യാമയും കൂടി ഐശ്വര്യയുടെ റൂമിൽ ചെന്ന് ഡോറി തട്ടുവാണ്. ഐശ്വര്യ വാതിൽ തുറന്നേ. അങ്ങനെ ഐശ്വര്യ ടെൻഷനോട് കൂടി വാതിൽ തുറക്കുവാണ് കേട്ടോ. അന്നേരം അമൃത ചോദിക്കുന്നുണ്ട്, അല്ല എന്തോ സാധനങ്ങളൊക്കെ കുഴി തോണ്ടി എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, എന്താ അത്? അന്നേരം ഐശ്വര്യ അങ്ങ് ടെൻഷനാകുവാണ്. എന്നിട്ട് പറയണേ, അതൊന്നുമില്ല, എൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ് വിളിച്ചത്, ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അന്നേരം അമൃത ചോദിക്കുക, അല്ല നിങ്ങൾ കോളേജിൽ വെച്ച് എന്തെങ്കിലും ഭീകര പ്രവർത്തനങ്ങളോ മറ്റോ നടത്തിയോ ഇങ്ങനെ കുഴി തോണ്ടി എടുക്കാനും മറ്റും? അങ്ങനെയൊന്നുമില്ല അമൃതയെടുത്തി. എന്താ അമൃതയെടുത്തി അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്താ ഐശ്വര്യ എടുത്തി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഐശ്വര്യ എടുത്ത് വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ എന്ന് ശ്യാമ ചോദിക്കുക. ഈ സമയം ഐശ്വര്യ പറയണേ, ഒന്നുമില്ല ശ്യാമേ, ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാ, ചിലപ്പോൾ അതുകൊണ്ട് തോന്നിയതായിരിക്കും. അങ്ങനെ പറഞ്ഞ് ഐശ്വര്യ പേടിച്ച് നിൽക്കുവാണ്. ഈ സമയം അമൃതയും ശ്യാമയും അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. അങ്ങനെ അമൃതയും ശ്യാമയും കൂടി കുറച്ച് മാറി നിന്ന് സംസാരിക്കുക. അന്നേരം അമൃത പറയുന്നുണ്ട്, ഐശ്വര്യയ്ക്ക് എന്തൊരു കള്ളക്കളിയുണ്ടല്ലേ? അതെ, ഇനി ഐശ്വര്യ എടുത്ത് രാധിക മോളെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമോ? അന്നേരം അമൃത പറയണേ, ഏയ് അതിനൊന്നും ഒരു ചാൻസും ഇല്ല, എന്താണെങ്കിലും ഐശ്വര്യ രാധികയെ കണ്ടെത്തിയിട്ടുണ്ടാവില്ല, ഇത് മറ്റെന്തോ കാര്യമാണ്.
എന്താണെങ്കിലും സൂക്ഷിക്കണം അമൃതയെടുത്തി. എന്റെ മോളെ കുറിച്ചെങ്ങാനും ഐശ്വര്യ എടുത്തി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അന്നേരം അമൃത പറയുന്നുണ്ട്, ആ കാര്യത്തെക്കുറിച്ചോർത്ത് ശ്യാമ പേടിക്കണ്ട, ഐശ്വര്യയുടെ ഓരോ നീക്കങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.